സിബിഐ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കണ്ണൂർ സ്വദേശിനിയുടെ പണം കവർന്ന കേസിൽ 4 കൊല്ലം സ്വദേശികൾ അറസ്റ്റിൽ. മുഹമ്മദ് നബീൽ, അഖിൽ, മുഹമ്മദ് അജ്മൽ, ആഷിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിലെ മേധാവിയാണെന്ന് പറഞ്ഞാണ് ആദ്യം പ്രതികൾ പണം തട്ടിയെടുത്തത്. പിന്നീട് സിബിഐയിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുകയും പരാതിക്കാരിക്കെതിരെ മനുഷ്യക്കടത്തിനും കള്ളപ്പണം ഇടപാടിനും കേസുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്ത് പണം തട്ടുകയായിരുന്നു.
മൂന്നോ നാലോ ട്രാൻസാക്ഷൻ ആയിട്ടാണ് ഈ പോയിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായിട്ട് ഈ നാല് ബാങ്കുകളിലേക്ക് പോയിട്ടുള്ളത്. 11-ാം തീയതി തുടങ്ങിയ ഓപ്പറേഷൻ 17-ാം തീയതിയാണ് അവസാനിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിന് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ജമ്മു കാശ്മീരിൽ നിന്ന് ഫസ്റ്റ് ലെയറായി വന്ന അക്കൗണ്ടിൽ നിന്ന് കേരളത്തിലെ ബേപ്പൂർ, കോഴിക്കോടുള്ള ബേപ്പൂർ ഒരു ഫെഡറൽ ബാങ്കിലേക്ക് ഒരു 4,75,000 രൂപ ട്രാൻസ്ഫർ ചെയ്തത് ചെക്ക് വഴി വിത്ഡ്രോ ചെയ്ത ആളുകളെ കണ്ടെത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു അൻഫാൻ എന്നാണ് പേര്. അയാളിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ കുണ്ടറ ബ്രാഞ്ചിൽ നിന്ന് ഉള്ള ഒരു 5 ലക്ഷം രൂപ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആളുകളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു മഞ്ജു എസ് എന്നു പേരുള്ള ഒരു ലേഡിയുടെ ഒരു കറണ്ട് അക്കൗണ്ടിലേക്കാണ് പണം വന്നതായിട്ട് മനസ്സിലായത്. അത് മഞ്ജു എന്ന ആൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് അവരുടെ ഒരു ഹസ്ബൻഡ് മുഖേന ഒരാൾ ഒരു ഗെയിമിംഗ് ഫണ്ട് വരാനുണ്ടെന്നും നിങ്ങളുടെ അക്കൗണ്ട് തരികയാണെങ്കിൽ അതിലേക്ക് പൈസ വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ സാമ്പത്തിക സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യിക്കുകയും അതിൻ്റെ സിം കാർഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം പാസ്ബുക്കും സിം കാർഡും ഈ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത 4 പേരുടെ കൈവശത്തെത്തുകയും അവരാണ് പിന്നീടുള്ള ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് നടത്തിയത്. അവർക്ക് ഈ മഞ്ജു എന്നുള്ളവർക്ക് ഈ അക്കൗണ്ട് ഇതിനെപ്പറ്റി ധാരണയൊന്നുമില്ല.
തട്ടിയെടുത്ത പണം പ്രതികൾ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. കണ്ണൂർ സൈബർ പോലീസ് കൊല്ലത്തെത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 1,65,000 രൂപയാണ് പ്രതികൾ തട്ടിയത്.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.